ചെങ്കടലിൽ കപ്പലാക്രമിച്ച യമനിലെ ഹൂത്തികൾ ബന്ദികളാക്കിയ മലയാളികളടക്കമുള്ളവരുടെ മോചനത്തിൽ നിർണായക ഇടപെടൽ നടത്തിയത് ഒമാൻ. ആലപ്പുഴ കായംകുളം സ്വദേശി അനിൽകുമാർ രവീന്ദ്രനടക്കം പതിനൊന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ച് മസ്കത്തിലേക്ക് എത്തിച്ചത്. മോചനത്തിനായി ഇടപെടൽ നടത്തിയ ഒമാൻ സുൽത്താന് ഇന്ത്യ നന്ദി അറിയിച്ചു.
ഒമാന്റെ നയതന്ത്ര ഇടപെടലിലൂടെയാണ് ബന്ദികളുടെ മോചനം സാധ്യമായത്. യമനിലെ സന്നായിൽ നിന്ന് ഒമാൻ റോയൽ എയർഫോഴ്സ് വിമാനത്തിൽ കഴിഞ്ഞ ദിവസം പതിനൊന്ന് പേരെയും മസ്കത്തിലെത്തിച്ചിരുന്നു. തുടർന്ന് ഇവർക്ക് മസ്കത്തിൽ സ്വീകരണം നൽകി. എല്ലാ പൗരന്മാരെയും അതത് എംബസികൾക്ക് കൈമാറി. പത്ത് പേർ ഫിലിപ്പീൻസ് സ്വദേശികളാണ്. അനിൽകുമാറിനെ മസ്കത്തിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയായി വരുന്നതായി ഇന്ത്യൻ എംബസി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അനിൽകുമാറിനെ യമനിൽ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംയോജിത പരിശ്രമങ്ങളുണ്ടായെന്നും മോചനം സാധ്യമാക്കാൻ ഇടപെട്ട ഒമാൻ സുൽത്താനിന് നന്ദി അറിയിക്കുന്നതായും എംബസി പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ ഏഴിനാണ് ഗ്രീക്ക് കമ്പനികളുടെ ലൈബീരിയൻ രജിസ്ട്രേഷനുള്ള എം വി എറ്റേണിറ്റി സി എന്ന ചരക്ക് കപ്പൽ ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമിച്ചത്. ആക്രമണത്തിന് പിന്നാലെ കപ്പൽ കടലിൽ മുങ്ങിയിരുന്നു. തുടർന്ന് ജീവനക്കാരെ ഹൂത്തികൾ തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. Media one, Muscat.